Idea star സിംഗറിലൂടെ എത്തി പിന്നീട് പിന്നണി ഗായകനായും സംഗീത സംവിധായകനായും തിളങ്ങിയ താരമാണ് ശ്രീനാഥ് ശിവശങ്കരൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലായിരുന്നു ശ്രീനാഥിന്റെ വിവാഹം. സംവിധായകൻ സേതുവിന്റെ മകൾ അശ്വതിയാണ് ശ്രീനാഥ് താലി ചാർത്തിയത്. നിരവധി താരങ്ങൾ പങ്കെടുത്ത വിവാഹമായിരുന്നു ഇരുവരുടെയും. വിവാഹശേഷമുള്ള ഓരോ ചെറിയ വിശേഷമായാൽ പോലും പങ്കുവച്ച് എത്താറുണ്ട്. ഇപ്പോഴിതാ അത്തരത്തിൽ ഏറെ സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് ശ്രീനാഥും അശ്വതിയും പങ്കുവച്ചിരിക്കുന്നത്. ഒരച്ഛനായ സന്തോഷ വാർത്തയാണ് പങ്കിട്ടത്. അവൾ ഇവിടെയുണ്ട്, ഞങ്ങളുടെ കുഞ്ഞ് അനുഗ്രഹം എന്ന് കുറിച്ചുകൊണ്ട് ബേബി ഗേൾ പാരന്റ്ഹുഡ് എന്നീ ഹാഷ്ടാഗ് കൂടിച്ചേർത്ത് കുഞ്ഞുമോളുടെ കൈ അശ്വതിയുടെയും ശ്രീനാഥിന്റെയും കൈക്കുമ്പിളിൽ വെച്ചുകൊണ്ടുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് ഈ സന്തോഷ വാർത്ത ഇരുവരും പങ്കിട്ടത്. ഡിസംബർ ഒന്നാം തീയതിയായിരുന്നു അശ്വതി പെൺകുഞ്ഞിന് ജന്മം നൽകിയത്. ഡിസംബർ ഒന്നാം തീയതിയായിരുന്നു അശ്വതി പെൺകുഞ്ഞിന് ജന്മം നൽകിയത്. ഇരുവർക്കും ആശംസകൾ കുറിച്ചുകൊണ്ട് നിരവധി താരങ്ങളും ആരാധകരും ഗായകരും പോസ്റ്റിന് താഴെ കമന്റ് ചെയ്ത് എത്തിയിട്ടുണ്ട്. റിയാലിറ്റി ഷോയുടെ സമയത്ത് യുവാക്കളുടെ ഇടയിൽ ഹരമായിരുന്നു ശ്രീനാഥ്. പിന്നീട് പിന്നണി ഗാനരംഗത്ത് തിളങ്ങി സംഗീത സംവിധാനത്തിലേക്ക് ചുവട് മാറ്റുകയായിരുന്നു. ഒരു കുട്ടനാടൻ ബ്ലോഗ്, സബാഷ് ചന്ദ്രബോസ്, മേഹു മൂസ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ഈണം പകർന്ന് തന്റേതായൊരു ഇടം നേടിയെടുക്കാൻ ശ്രീനാഥിന് സാധിച്ചിട്ടുണ്ട്.